നമസ്കാരം. നാളിതുവരെയായിട്ടും അമേരിക്കൻ ആകാശത്തെ ആശങ്കകൾ ഒഴിയുന്നില്ല. 10 യാത്രക്കാരുമായി പറന്നുയർന്ന US വിമാനം യാത്രാമധ്യേ Alaska യ്ക്ക് മുകളിൽ വെച്ച് കാണാതായതായിട്ടുള്ള റിപ്പോർട്ടാണ് ആശങ്കയ്ക്ക് അടിസ്ഥാനം. പറന്നുയർന്ന 39 മിനിറ്റിന് ശേഷമാണ് വിമാനം കാണാതാകുന്നത്. എയർപോർട്ട് കൺട്രോൾ സെന്റർ പരമാവധി കണക്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടും വിമാനത്തെക്കുറിച്ച് യാതൊരു വിവരവും ലഭിച്ചില്ല. പൈലറ്റ് ഉൾപ്പെടെ 10 പേരുമായി പോയ സെസ്ന 208B grand caravan വിമാനമാണ് കാണാതായത്. വിമാനം വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 2:37-ന് ഉനലാക്ലേറ്റിൽ നിന്നും പുറപ്പെട്ടെന്നും നോർട്ടൺ സൗണ്ട് ഏരിയയ്ക്ക് മുകളിലൂടെ സഞ്ചരിക്കുകയും 3:16-ന് അവസാനമായി വിവരങ്ങൾ കൈമാറുകയും ചെയ്തെന്നാണ് റിപ്പോർട്ട്. കാണാതായ വിമാനം കണ്ടെത്താനായുള്ള തിരച്ചിൽ പുരോഗമിക്കുകയാണെന്ന് Alaska യിലെ പൊതുസുരക്ഷാ വകുപ്പിനെ ഉദ്ധരിച്ച് വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തു. വിമാനത്തിന്റെ അവസാന കോർഡിനേറ്റുകൾ കണ്ടെത്താൻ തിരച്ചിൽ സംഘം ശ്രമിക്കുന്നുണ്ട്. നോമിലെയും വൈറ്റ് മൗണ്ടിലെയും പ്രദേശവാസികളുടെ സഹായത്തോടെയാണ് തെരച്ചിൽ നടത്തുന്നത്. മോശം കാലാവസ്ഥയും ദൃശ്യപരതയില്ലാത്തതും വ്യോമമാർഗമുള്ള തെരച്ചിലിന് വെല്ലുവിളിയാകുന്നതിനാൽ കരമാർഗമുള്ള തെരച്ചിലാണ് പുരോഗമിക്കുന്നത്. കോസ്റ്റ് ഗാർഡും അഗ്നിരക്ഷാ സേനയും വ്യാപകമായ പരിശോധനകൾ നടത്തുന്നുണ്ടെന്ന് നോമിലെ വോളണ്ടിയർ ഡിപ്പാർട്ട്മെന്റ് അറിയിച്ചു.